Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Karipur വിമാനത്താവള വികസനത്തിന് സ്ഥലം വിട്ടു നൽകിയവർക്ക് വഴി പുനഃസ്ഥാപിച്ചു നൽകാത്തതിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായതോടെ ലാൻഡ് അക്വസിഷൻ തഹസിൽദാർ സ്ഥലം സന്ദർശിച്ചു. വിമാനത്താവള എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരും നഗരസഭാ പ്രതിനിധികളും കരിപ്പൂർ പോലീസും സ്ഥലത്തെത്തി. വഴി പുനഃസ്ഥാപിച്ചു കിട്ടാൻ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിന് സ്ഥലം വിട്ടു നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും പരിസരവാസികളുടെ വഴി പുനഃസ്ഥാപിച്ചു നൽകാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്. നാട്ടുകാരുടെ പ്രതിഷേധം തുടർന്നതോടെയാണ് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ സ്ഥലം സന്ദർശിച്ചത്. വിമാനത്താവള എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരും നഗരസഭാ പ്രതിനിധികളും കരിപ്പൂർ പോലീസും സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി.
റോഡ് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പിന്റെ ഒരു റിക്വസിഷൻ വന്നിട്ടുണ്ട്, എസ് വന്നിട്ടുണ്ട്, സാങ്ഷൻ വന്നിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും ഇത് സംബന്ധമായിട്ട് വന്നിട്ടില്ല. ഇനി റവന്യൂ ബീൻ്റെയാണ് വരാനുള്ളത്. അതുകൂടി വന്നു കഴിഞ്ഞാൽ ഈ ക്രോസ് റോഡ് ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കും. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ രണ്ട് സൈഡിലുള്ള ആൾക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നുള്ളത് തന്നെയാണോ?
അതോടുകൂടി പരിഹരിക്കാൻ കഴിയും, കൃത്യമായിട്ട് പരിഹരിക്കാൻ കഴിയും.
കഴിയും. ഇതിന് ഒരുപാട് താമസങ്ങൾ വരുന്നുണ്ടോ?
താമസം വരാനുള്ള ഈ ഓർഡറുകൾ വരണം, സാങ്ഷൻ, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വരണം. അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തീകരിക്കും, ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കും.
ഇ- ഇന്നത്തെ വിസിറ്റിന്റെ ഉദ്ദേശം എന്തായിരുന്നു മാം?
ഇവിടെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടെന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടെ മതിൽ കെട്ടുന്നതിന് തടസ്സപ്പെടുന്നു എന്നുള്ള ഒരു പരാതി കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലും ഇവിടുത്തെ വാർഡ് മെമ്പർ എന്നെ വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ സൈറ്റ് ഇൻസ്പെക്ഷനായിട്ട് വന്നിട്ടുള്ളത്.
വിമാനത്താവള വികസനത്തിനായി ഭൂമിയും വീടും നൽകിയതിന്റെ പേരിൽ നാട്ടുകാർക്ക് മനസ്സമാധാനം നഷ്ടമായെന്നും വഴിയും മറ്റ് സൗകര്യങ്ങളും ഒരുക്കാതെ പൊതുവഴി അടയ്ക്കാൻ അനുവദിക്കില്ലെന്നും പൊതുപ്രവർത്തകൻ റിയാസ് മുക്കോളി പറഞ്ഞു.
ഒരു ഘട്ടങ്ങളിൽ ഈ എയർപോർട്ടിൻ്റെ വികസനത്തിന് വേണ്ടി ഈ അവസാനഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി നൽകിയിട്ടുള്ള, വീട് നൽകിയിട്ടുള്ള ആളുകൾക്ക് സ്വന്തം ബാക്കിയുള്ള സ്ഥലത്ത് ഒരു ചെറിയ വീടെടുക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് എൻ ഒ സി കിട്ടാത്ത ഒരുപാട് വീട്ടുകാർ പ്രയാസപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ തൊട്ടടുത്തൊക്കെ നമുക്ക് അങ്ങനെ അത്തരം ഒരുപാട് വീടുകൾ കാണാം. വീട് പണി ചിലപ്പോൾ ഒരു പക്ഷേ പൂർത്തീകരിച്ചിട്ടുണ്ടാകാം, പക്ഷെ അവർക്ക് എൻ ഒ സി ലഭിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള വഴി നഷ്ടപ്പെടുന്ന, കുടിവെള്ളം നഷ്ടപ്പെടുന്ന, അതുപോലെ വൈദ്യുതി നഷ്ടപ്പെടുന്ന മനുഷ്യാവകാശ പ്രശ്നങ്ങളും ലംഘനങ്ങളുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധമുണ്ടാകും. ഞങ്ങളാരും ഈ പ്രദേശത്തുകാരും ഞങ്ങളാരും വികസന പ്രവർത്തനങ്ങൾക്ക് എതിരല്ല. വികസനം നടക്കണം, പക്ഷേ ജനങ്ങളുടെ മനുഷ്യാവകാശം ലംഘിച്ചുകൊണ്ടാകരുത് എന്നുള്ളതാണ് പറയാനുള്ളത്.
പരിസരവാസികളുടെ വഴി ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാത്ത അധികൃതരുടെ നടപടിക്കെതിരെ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Kondotty.